Hello guys, welcome back to our YouTube channel Mom of Janvi Arjun. ഇന്ന് നമ്മൾ ജാൻവിക്കുട്ടിയും കൊണ്ടുവന്ന് അർത്തിങ്കപ്പള്ളിയിൽ പോവുകയാണ്. നമ്മളെല്ലാ വർഷവും മുടങ്ങാതെ അർത്തിങ്കപ്പള്ളി പെരുന്നാളിന് പോകുന്നതാണ്. ഇത് ജാൻവിക്കുട്ടിയുടെ ആദ്യത്തെ പെരുന്നാളാണ്. സൺഡേ ആയതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ നിന്നൊരു 7:30 ഒക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. ചേട്ടനും ചേച്ചിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കൂടിയാണ് അർത്തിങ്കപ്പള്ളി പോയത്. ദൂരെയാണ് കാറ് പാർക്ക് ചെയ്തിട്ട് നമ്മൾ നടന്ന് ചെല്ലുമായിരുന്നു. കാരണം വണ്ടിയൊന്നും പള്ളിയുടെ അടുത്തേക്ക് പോകുന്നില്ലായിരുന്നു. അത്രയ്ക്ക് നല്ല ക്രൗഡായിരുന്നു. അമ്മയ്ക്ക് വയ്യാഞ്ഞുകൊണ്ട് നമ്മൾ പള്ളിയുടെ അകത്തോട്ട് അങ്ങനെ കയറിയില്ല. കാരണം ഭയങ്കര തിരക്കാണ്. എല്ലാ വർഷവും നമ്മൾ അമ്പും വില്ലും നേർച്ചയും കൊടുക്കുന്നതാണ്. പക്ഷേ നമുക്ക് അമ്പും വില്ലും എടുക്കാൻ പറ്റിയില്ലായിരുന്നു. കാരണം നല്ല തിരക്കായിരുന്നു. അങ്ങോട്ട് അകത്തോട്ട് കയറാൻ പറ്റുന്നില്ലായിരുന്നു.
എന്റെയും നിങ്ങളുടെയും ബലി സർവശക്തനായ
എല്ലാ വർഷവും നമ്മൾ കൊടുക്കാറുള്ളതാണ്. ഇപ്രാവശ്യം നമ്മൾ ജാനുക്കുട്ടിക്കും നമ്മൾ അടിമ നേർച്ച കൊടുത്തിരുന്നു.
നാമത്തിൽ സ്തുതിക്കും നിന്ദിക്കും നമ്മെയും അവിടുത്തെ തിരുസഭ മുഴുവനെയും നന്മയ്ക്കുമായി അങ്ങയുടെ കരങ്ങളിൽ നിന്ന് ഈ ബലി സ്വീകരിക്കുമാറാകട്ടെ.
കർത്താവേ, അങ്ങയുടെ മക്കളർപ്പിച്ച ഈ കാഴ്ചദ്രവ്യങ്ങൾ അങ്ങേ ആശീർവാദത്താൽ പവിത്രീകരിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങേ സ്നേഹാഗ്നിയാൽ വിശുദ്ധ സെബസ്ത്യാനോസ് സകല ശാരീരിക പീഡനങ്ങളും തരണം ചെയ്തുവല്ലോ. അതേ സ്നേഹാഗ്നി അങ്ങേ കൃപയാൽ ഞങ്ങളെയും ഉജ്ജ്വലിപ്പിക്കുമാറാകട്ടെ. ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടുകൂടെ.
ഹൃദയങ്ങൾ ഉയർത്തുവിൻ.
കർത്താവിലേക്ക് ഞങ്ങൾ ഉയർത്തിയിരിക്കുന്നു.
നമ്മുടെ കർത്താവായ ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കാം.
അത് ഉചിതവും ന്യായവും അത്രേ.
കർത്താവേ, പരിശുദ്ധനായ പിതാവേ, സർവശക്തനും നിത്യനുമായ ദൈവമേ, ഞങ്ങളുടെ കർത്താവായ ക്രിസ്തു വഴി എങ്ങുമെപ്പോഴും അങ്ങേക്ക് ഞങ്ങൾ കൃതജ്ഞത അർപ്പിക്കുന്നത് യഥാർത്ഥത്തിൽ ഉചിതവും ന്യായവും യോഗ്യവും രക്ഷാകരവുമാണല്ലോ. എന്തെന്നാൽ അങ്ങേ നാമത്തിന് സാക്ഷ്യം വഹിക്കുവാനായി ക്രിസ്തുവിനെ അനുകരിച്ച
അങ്ങനെ അടിമ നേർച്ചകളൊക്കെ കൊടുത്ത് നമ്മൾ പള്ളിയിലൊന്ന് ചുറ്റിക്കറങ്ങുവാണ്. അങ്ങനെ പഴയ പള്ളിയുടെ അകത്തൊക്കെ ഞങ്ങൾ കയറി. പള്ളിയിലൊക്കെ ഞങ്ങൾ ചുറ്റിക്കറങ്ങി. പിന്നെ പഴയ പള്ളിയുടെ അകത്തൊന്ന് കയറി. അർത്തിങ്കപ്പള്ളി ആദ്യം പണി കഴിപ്പിച്ച പള്ളിയാണ്. 1954 പണി കഴിപ്പിച്ച പള്ളിയാണിത്. ഇവിടെ അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. അങ്ങനെ ജാനുക്കുട്ടി അലമ്പൊക്കെ ഇട്ട് തുടങ്ങിയപ്പോൾ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകും. പിന്നെ നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് പള്ളിയിൽ നിന്ന് ഇറങ്ങി. ഓക്കെ, ഇത്രയേ ഉള്ളൂ. Tata, bye bye, see.